ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എങ്ങോട്ടാണെന്നല്ലേ, ഇന്ന് ഞാനേ നമ്മുടെ ബേക്കറിയിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. അവിടെ നമുക്ക് ചിക്കൻ റോളും കട്ട്ലേറ്റും ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏട്ടൻ നേരത്തെ പോയ കാരണം ഞാനത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അന്ന് അവിടെ പോയിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതാ അവിടെ എത്തി. അപ്പോൾ ഈ നമ്മളെ ബാക്ക് സൈഡാണ് കേട്ടോ ബേക്കറിയുടെ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബേക്കറിയും പ്രൊഡക്ഷൻ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമ്മളിത് ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ ഏട്ടാന്ന് ഞാൻ ഇന്നലെ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു. എന്താണെന്നല്ലേ, ഇപ്പോൾ ഈ ബണ്ണിന് ഭയങ്കര ചിലവാടോ, കാരണം എല്ലാവരും ഈ മസ്കാ ബണ്ണിൻ്റെ പിന്നാലെയല്ലേ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഒരു പാക്കറ്റ് ബണ്ണ് എനിക്കവിടെ മാറ്റി വയ്ക്കി, ഞാൻ നാളെ വന്നിട്ട് നമ്മുടെ മസ്കാ ബണ്ണൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ഏട്ടൻ പറഞ്ഞു, ആ ശരി നീ പോരേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാലത്ത് പോയിട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട ഓരോരോ സാധനങ്ങളും ഞാനിതാ നമ്മുടെ ഫ്രീസർ തുറക്കുന്നു, എടുക്കുന്നു. സുഖമല്ലേ, എല്ലാതും അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് അൺസോൾട്ടഡ് ഇതാണ് കേട്ടോ വേണ്ടത്, ബട്ടർ. അപ്പോൾ ഞാനതെടുത്തു, പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തു. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാനിതാ നമ്മുടെ പ്രൊഡക്ഷൻ്റെ അവിടേക്ക് പോയിട്ടോ. പിന്നെ ഏട്ടൻ അവിടെ പപ്സ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഏട്ടനെ അധികം ശല്യം ചെയ്തില്ല, ഞാനൊരു സൈഡിൽ നിന്നിട്ട് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതവിടെ ബൗളും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ ആ ബട്ടറിൻ്റെ പകുതി പീസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പകുതി മതി തോന്നി, ഫുള്ള് എടുക്കണ്ട എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ട് നോക്കാം, ജസ്റ്റ് ട്രൈ അല്ലേ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ആയുധങ്ങളൊക്കെ എടുത്തു. എല്ലാം നമുക്ക് എല്ലാം നമ്മുടെ കൺമുന്നിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതെടുത്തു കേട്ടോ. പിന്നെ അതിനൊരുവിധം ഞാൻ കഷ്ടപ്പെട്ട് അടിച്ച് കുത്തി പരത്തി ഈ നിലയ്ക്ക് ആക്കിയെടുത്തു. പിന്നെ മിൽക്ക് മെയ്ഡും വാനില എസൻസൊക്കെ ആഡ് ചെയ്തേട്ടോ. പിന്നെ ഇനി വല്ല സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ അറിവിൽ വെച്ചിട്ട് കുറച്ച് അത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടൻ ഇടയ്ക്ക് വന്നിട്ട് നോക്കുന്നുണ്ട് എന്താ ചെയ്യണേ ഏതാ ചെയ്യണമെന്നൊക്കെ ഏട്ടൻ്റെ പണിയുടെ ഇടയിൽ നിന്ന് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, പിന്നെ ഈ പെരുമ്പിലാവ് കുന്നംകുളം അക്കിക്കാവ് ഭാഗത്തൊക്കെ ആർക്കെങ്കിലും ഈ മസ്കാ ബണ്ണിൻ്റെ ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നിന്ന് ബണ്ണെടുക്കാം കേട്ടോ. നമ്മളുടെ കയ്യിൽ പ്രൊഡക്ഷൻ ഉള്ളതാണ്. ഈ ബണ്ണൊക്കെ നമ്മളിവിടെ തന്നെ ഡെയിലി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ അത് കാരണം ഈ മസ്കാ ബണ്ണ് അറിയാൻ കാരണം ഈ ബണ്ണിന് കുറച്ച് ചിലവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മറ്റേ കത്തിയൊക്കെ എടുത്തു, ആയുധം, അങ്ങനെ അത് കട്ട് ചെയ്തു. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ക്രീം അതിൻ്റെ ഉള്ളിൽ അപ്ലൈ ചെയ്തു. അങ്ങനെ പതുക്കെ ഞാനതൊക്കെ തേച്ച് സെറ്റാക്കി എല്ലാ എല്ലാത്തിൻ്റെ ഉള്ളിലും ഞാൻ തേച്ച് ഇതാക്കി കേട്ടോ. അപ്പോൾ ഏട്ടനും വന്നു കേട്ടോ, വീഡിയോ എടുത്ത് തരാം. അപ്പോൾ ഏട്ടൻ അതിൻ്റെ ഇടയിൽ നിന്ന് വന്നു കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ വായോ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം പോയി ചായ ഉണ്ടാക്കി. ഇറാനി ചായ ഒന്നല്ല കേട്ടോ, ഇറാനി ചായ ഉണ്ടാക്കാനുള്ള നേരമില്ല, അത് കാരണം ഞാൻ അത് ഉണ്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ ബേക്കറിയുടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് പിന്നെ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ നമ്മൾ കഴിക്കാത്ത കാരണം കറക്റ്റ് ടേസ്റ്റ് അതാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സംഭവം എന്തായാലും ഇങ്ങനെ ചെയ്തപ്പോഴും ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് ചായയിൽ മുക്കി കഴിച്ചു നോക്കുമെന്ന്. അപ്പോൾ ഞാൻ ചായയിൽ മുക്കി കഴിച്ചു. അപ്പോൾ അതും കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വേഗം അതൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകണമല്ലോ. കാലത്ത് നേരമായതുകൊണ്ട് പണികളും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീട്ടിലെ ഋതുവിനെ അവിടെ ആക്കിയിട്ട് വന്നേക്കണം. അപ്പോൾ വേഗം ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ അതേ എല്ലാം അതിൻ്റെ പൊസിഷനിൽ തന്നെ കൊണ്ടുവച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ.